നമ്മുടെ iQOO Z9s Pro വാങ്ങി, ഇത് നിങ്ങൾക്കറിയാം. എനിക്ക് ലാസ്റ്റ് 2-3 ദിവസം കുറച്ച് ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് റിലാക്സേഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഗെയിമൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു. ഗെയിം കളിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നെറ്റ്ഫ്ലിക്സ് കാണാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രൈമി ഏതോ പുതിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കുറേ ഷോർട്സും റീൽസും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പം 3 ദിവസം കഴിഞ്ഞു. അതായത് iQOO Z9s Pro പോലത്തെ അടിപൊളി പെർഫോമൻസും മീഡിയ ഫങ്ഷൻസും ഒക്കെ ഉള്ള ഒരു ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങളറിയാതെ ഒരു പ്രൊക്കാസ്റ്റിനേഷൻ്റെ അടിമയായി തീരാൻ സാധ്യതയുണ്ട്. ഈ എപ്പിസോഡിൽ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. procrastination എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തേക്ക് മാറ്റി വെക്കുക, അല്ലെ പിന്നീട് ചെയ്യാം എന്ന് ഉള്ള ഒരു സ്വഭാവമാണ് procrastination. അതായത് ശരിക്ക് ചെയ്യേണ്ട പല കാര്യങ്ങൾ കാണും, ആ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ റിലാക്സ് ചെയ്ത് വലിയ അത്യാവശ്യമൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴും മൈൻഡിൻ്റെ ഉള്ളിൽ പറയും, എടാ നിനക്ക് ഈ പണിയില്ലേ? അപ്പം ഇപ്പുറം മൈൻഡിൽ തന്നെ വേറൊരാൾ പറയും, അത് നമുക്ക് പതുക്കെ ചെയ്യാം, സമയമുണ്ടല്ലോ. അതാണ് procrastination. പക്ഷേ ഇതിൻ്റെ മലയാളത്തിലുള്ള ഒറ്റവാക്ക് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് വല്ലതും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം താഴെ. Okay, first gaming. ആദ്യമേ സമയം കളഞ്ഞത് ഗെയിം കളിച്ച. ദേ ഈ ഗെയിമാണ് ഞാൻ കളിച്ചത്. അടിപൊളി സ്മൂത്ത് റെൻഡറിങ്, ഒരു ബ്രേക്കും ഇല്ല, ഒന്നുമില്ല, കിടുക്കനായിട്ട്. ഇത് ജസ്റ്റ് സ്പ്ലാഷ് സ്ക്രീനാണ്. ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ സമയം കളഞ്ഞത് പിന്നെ കുറേ അടിപൊളി പടം കണ്ടോണ്ട് നെറ്റ്ഫ്ലിക്സിലും പ്രൈമിലും ഒക്കെ. ഇത് കണ്ടോ, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും HDR സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പം അടിപൊളി ആയിട്ട് നമുക്ക് മീഡിയ കൺസപ്ഷന് ഇത് നല്ലതാണ്. നല്ല രസത്തിന് പടം കാണാം. ഇനി ഇയർഫോൺ അല്ല സ്പീക്കറിലാണ് വെക്കുന്നതെങ്കിൽ സ്റ്റീരിയോ സ്പീക്കറാണ്, നല്ല സൗണ്ടാണ്, വോയിസ് ബൂസ്റ്റിംഗ് ഉണ്ട്. 200 പിന്നെ 200% എങ്ങാണ്ട് ഇത് ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ കിടിലമായിട്ട് പടം കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
MI6. Whoa, whoa, I'm a fan. Fantastic job, and I think you look amazing in your matching outfits. Bad guy. Get on the ground now!
പിന്നെ ഏറ്റവും കൂടുതൽ സമയം കളഞ്ഞത് റീൽസും ഷോർട്സും കണ്ടാണ്. ദേ ഇതുപോലെ അടിപൊളി കണ്ടോ, ഭയങ്കര സ്മൂത്ത് ഇതാണ് കണ്ടോ, എന്ത് ക്ലാരിറ്റിയാണ്. ഇപ്പം കാണിച്ചതാണെങ്കിൽ 60 ഹെഡ്സിലാണ്. ഞാൻ 120 ഹെഡ്സിലോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. ഹൈലോട്ട് ഇട്ടു. ഞാൻ 60 ആണ് നോർമലി യൂസ് ചെയ്യുന്നത്, 120 ഇടാറില്ല, എനിക്ക് ബാറ്ററി കൂടുതൽ കിട്ടാൻ. എനിക്ക് സത്യത്തിൽ ഇത് ഒരു ഒന്നൊന്നര ദിവസം, രണ്ട് അറിയില്ല, ഒന്നര ദിവസം എന്തായാലും എനിക്കിതിന് ബാറ്ററി കിട്ടുന്നുണ്ട്. ഓക്കെ, 120-ലോട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ 120? സത്യത്തിൽ 120യുടെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇത്രയും പെട്ടെന്നൊക്കെ ചെയ്തിട്ട് എന്തിന് എവിടെ പോകാനാ. ഓക്കെ, അപ്പം 120-ലിട്ടാൽ ഇങ്ങനെയാണ്. ഞാൻ തിരിച്ച് 60-ലോട്ടാക്കാം, എനിക്ക് 120യുടെ ആവശ്യമില്ല. ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കാം ഐഫോണൊക്കെ ഈ 120 ഹെഡ്സ് ഒന്നും കൊടുക്കാത്ത. അത് നിങ്ങൾ പറയുക. ഞാൻ ഐഫോൺ ഫാനല്ല, ഞാൻ ആൻഡ്രോയിഡ് ഫാനാണ്. ഐഫോൺ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ആകെ മാക്ബുക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. മാക്ബുക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് തന്നെ ആപ്പിളിൻ്റെ കുറേ സർവീസുണ്ട്, അത് യൂസ് ചെയ്യാനാണ്. അതായത് ആപ്പിൾ മ്യൂസിക്, ആർക്കേഡ് ഗെയിംസ്, Apple TV, ഇതെല്ലാം ഞാൻ കൺസ്യൂം ചെയ്യുന്നതാണ്. എനിക്ക് അറിയാവുന്ന കുറേ ആപ്പിൾ യൂസേഴ്സ് ഈ സർവീസുകളൊന്നും ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നില്ല. കുറേ പേര് ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞാനൊരു ഹാർഡ് കോർ ആൻഡ്രോയിഡ് യൂസറാണ്. പക്ഷേ ആപ്പിൾ സർവീസ് എല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു ആപ്പിൾ ഡിവൈസ് വേണം. അപ്പം എനിക്ക് മാക്ബുക്ക് ഉള്ളതുകൊണ്ട് ഈ സർവീസൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. വളരെ നല്ല സർവീസുകളാണ്, അടിപൊളിയാണ്. ചുരുക്കി പറഞ്ഞാൽ iQOO Z9s Pro വന്നതിന് ശേഷം ഒരു മടിയനായി മാറി. അതായത് ഭയങ്കര procrastination, ചെയ്യാനുള്ള പരിപാടിയൊക്കെ പിന്നീട് മാറ്റി വെക്കുക, ഇതിരുന്ന് സിനിമ കാണുക, റീൽസ് കാണുക, ഗെയിം കളിക്കുക. ഇത് നേരത്തെ എൻ്റെ ഈ ഫോൺ വേറെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഫോണിൽ എന്താണെന്നറിയത്തില്ല, ഇങ്ങനെ ഇരുന്ന് സമയം കില്ല് ചെയ്യുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കില്ല് ചെയ്താലും ഞാൻ അതിനൊരു പ്രതിവിധി കണ്ടുപിടിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണ് എൻ്റെ ശരിക്കുള്ള ജോലിയൊക്കെ തീർത്ത് വെച്ചത്. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആയുഷ്കാലം എന്ന് പറഞ്ഞിട്ട് പഴയ ജയറാമിൻ്റെ പടമുണ്ട്. ജയറാം, മുകേഷ്, ശ്രീനിവാസനൊക്കെ അഭിനയിച്ച പടമാണ്. അറിയാം, അതൊരു ഗോസ്റ്റ് തീമായിട്ടുള്ള പടമാണ്. ഗോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മൂവിയുണ്ട്, അതിനെ ഇൻസ്പയർഡ് ആയി എടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിമിലർ ആണ്, ഒരു കൂടെയുള്ള ആൾ തന്നെ ചതിക്കുന്നു, കൊല്ലുന്നു, അത് പിന്നീട് ഇയാളുടെ ഒരു അവയവം മാറ്റി വെച്ച ആൾക്ക് ഈ സോള് കാണാൻ പറ്റുന്നു, അവർ വന്ന് ശരിക്കുള്ള വില്ലനെ കാണിച്ചു കൊടുക്കുന്നു. സെയിം തീം ഗോസ്റ്റിലും അതുപോലത്തെ ഒരു തീമാണ് ഇംഗ്ലീഷ് മൂവി. ആയുഷ്കാലം അങ്ങനത്തെ തീമാണ്. അപ്പോൾ ഈ മൂവിയെ കുറിച്ച് പറയാനല്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഈ രണ്ട് മൂവി നിങ്ങൾക്ക് കയറി കാണാം, നല്ല മൂവിയാണ്. ഇപ്പൊ തൊട്ട് മുമ്പ് കണ്ട 2-3 മിനിറ്റ് വീഡിയോയിൽ ഞാൻ കണ്ടമാനം കട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നീ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പം ആ ആ ഇങ്ങനെ കുറേ സൗണ്ടുകൾ വരുന്നുണ്ട്. അതിനാണ് ഫില്ലർ വേർഡ്സ് അല്ലെ Buffer words എന്ന് പറയുന്നത്. അതെങ്ങനെ വരുന്നു, അതെങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് അതെനിക്ക് നല്ലതുപോലുണ്ട്. അതെങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. അത് ഞാൻ ഇവിടെ ടാഗ് ചെയ്തിട്ടായിരിക്കാം, ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ കാണും, ഇവിടെ ആയിരിക്കും, ഇവിടെ തന്നെ ആയിരിക്കും. അപ്പം ആ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ ടാഗ് ചെയ്തിടാം. Okay, coming back to our വിഷയം, ആയുഷ്കാലം മൂവി. അപ്പം ആയുഷ്കാലം മൂവിയിൽ ഒരു സീനുണ്ട്. ജയറാമിന് വേറൊരു ആത്മാവിൻ്റെ അടുത്തുനിന്ന് മനസ്സിലാവും നമുക്ക് ഇങ്ങനെ ആത്മാവ് പോയി വേറൊരു മനുഷ്യ ശരീരത്തിൽ കയറാൻ പറ്റുമെന്നൊക്കെ. അങ്ങനെ ശ്രീനിവാസൻ്റെ ദേഹത്ത് പോയി കയറുന്ന സീനുണ്ട്. അപ്പോൾ പുള്ളി കിടന്ന് ഉറങ്ങുമ്പം അവിടുന്ന് ചാടി എണീക്കുന്നൊരു സീനുണ്ട്. ഇങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി എണീറ്റിട്ട്, അത് ഭയങ്കര ഒരു ഫണ്ണി സീനാണ്. ഈ തിയേറ്ററിലൊക്കെ ആ പടം ഓടിക്കൊണ്ടിരുന്ന ടൈമിൽ അത് വരുമ്പോൾ ആൾക്കാരൊക്കെ ചാടി ത്രില്ലടിച്ച് ചാടി ചിരിച്ച് അങ്ങനെ ആയിരുന്നു. ഇപ്പം പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ കണ്ടതാണ്. അത് ഭയങ്കര അടിപൊളി ഒരു സീനായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്ത് ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അടിക്കണം.
ഇല്ല, എനിക്ക് ഈ പരിപാടിയുണ്ട്, ഞാനത് ഇപ്പം ചെയ്ത് തീർത്തിട്ട് വന്നിട്ട് ഞാനിനി അടുത്ത പരിപാടിയുള്ളൂ എന്ന് പറഞ്ഞ് ചാടി എണീക്കണം. ശ്രീനിവാസൻ ചാടി എണീക്കണം, നല്ല ചാടി എണീറ്റ് പോയി ആ പരിപാടി തീർക്കണം. തീർത്തിട്ട് വന്നിട്ടിരുന്ന് എന്ത് തന്നെ ചെയ്തു. അപ്പോൾ മൈൻഡിൽ വേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് പല ലിസ്റ്റ് പോലെ നമ്മുടെ മൈൻഡിൽ വേണം. ആ കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിൽ കിടക്കുമ്പോൾ അറിയാം ഇതൊക്കെ ചെയ്യണമെന്നുള്ളത്. അത് നേരത്തെ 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 അങ്ങ് തീർത്തങ്ങ് വെക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രതിവിധി. ഇപ്പം ഈ എപ്പിസോഡും അതുപോലെ തന്നെയാണ്. ഞാൻ മടി പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ 3 ദിവസം കഴിയും ചാടി എണീറ്റ് ഞാൻ നേരെ വന്ന് ഇരുന്ന് ഈ എപ്പിസോഡ് അങ്ങ് ചെയ്തു. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് കഴിയുന്നു. ഇന്നത്തെ വീഡിയോ ഇന്ന് 2 ഇൻടേക്കാണ് ഉള്ളത്. ഒന്ന് iQOO Z9s Proയുടെ യൂസർ എക്സ്പീരിയൻസ്. അത്ര നല്ല യൂസർ എക്സ്പീരിയൻസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം അങ്ങനത്തെ നല്ല ഫോണും ഒക്കെ വാങ്ങിക്കുമ്പം ഇങ്ങനെ മടി പിടിച്ച് വേറെ പരിപാടിയൊക്കെ ചെയ്തിരിക്കുക, അതാണ് procrastination. അതാണ് രണ്ടാമത്തെ ടോപ്പിക്ക്. procrastination എങ്ങനെ അവോയ്ഡ് ചെയ്യുക. procrastination അവോയ്ഡ് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിൾ, കണ്ടമാനം വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണും. ഇതെല്ലാം കണ്ടാലും ഏറ്റവും സിമ്പിൾ സൊല്യൂഷൻ, ഏറ്റവും എഫക്റ്റീവ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതാണ്, ഈ ശ്രീനിവാസൻ ടെക്നോളജിയാണ്. അതായത് പെട്ടെന്ന് ചാടി എണീക്കുക, ഇത് ചെയ്യുക, അതേ ഉള്ളൂ. അതാണ് പ്രൊക്കാസ്റ്റിനേഷന് പറ്റിയ ഏറ്റവും വലിയ പ്രതിവിധി. അപ്പം ഈ യൂട്യൂബ് കണ്ടൻറ്റും ഒക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും, അപ്പം ഇതൊരു യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു അഡ്വൈസ് ചാനലാണ്. അപ്പം ഇതിലെന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നിങ്ങൾ കണ്ടൻറ്റ് ക്രിയേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ ജോലിപരമായും അല്ലാതെയൊക്കെ പല അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാതെ വരും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പം ഓക്കെ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് പല റീൽസും ഷോർട്സും ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് പോകും, അറിയാതിരുന്നു പോകും. മനുഷ്യ സഹജമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്ന് പെട്ടെന്ന് ഒരു മുക്തി നേടാനുള്ള ഒരു പരിപാടിയാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നു. Bye bye.